നമുക്ക് ഒരുത്തനെ ചുമ്മാ ഒന്ന് ഇടിക്കാൻ പോണം.
ചുമ്മാ ഇടിക്കാൻ ഞങ്ങളാര് നിന്റെ ഗുണ്ടകളോ?
എടാ അതല്ലടാ, കാര്യമുണ്ടടാ.
പിന്നെ പണി തിരിച്ചാ അമ്മയ്ക്ക്.
ഞാൻ കാര്യം പറ, കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇടിക്കാം.
ആ അതെ അതെ.
അതല്ല, ഇച്ചിരി സീരിയസ് കേസാ.
എടാ ദേ വല്ല പെണ്ണ് കേസ് വേണം, ഞാൻ വരത്തൊന്നുമില്ല.
അയ്യേ അതൊന്നും അല്ല,
നീ കാര്യം എന്നാന്ന് ആദ്യം പറ.
കാര്യം പറഞ്ഞാലേ നീയൊക്കെ വരത്തുള്ളോ. എന്നാ നീയൊന്നും വരണ്ടടാ. പണ്ട് നമ്മൾ എന്തേരം കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുള്ള. വരുവോ? വരാമോ?
നിന്ന് സെന്റി മെഴുകാതെ വരാം.
കാര്യം എന്നാന്ന് പറ, ഞാൻ അവിടെ നിന്ന് അനങ്ങത്തില്ല.
ആ അതെ, ഞാൻ വരാം. വാ.
അതെനിക്ക് ഞാനും ഉണ്ട്.
ഏ, വാ.
അല്ല 5 മിനിറ്റ് ഇന്നലെ ഞാൻ തന്നെ അവനെ കൊണ്ട് കാര്യം പറയിക്കത്തില്ലായിരുന്നു.
എടാ അവൻ നമ്മളെ ഒരു ആവശ്യത്തിന് വിളിക്കുമ്പോ നമ്മൾ കൂടെ ചെല്ലണ്ടാ.
ആ വാ.
ആ
അല്ലാണ്ടാത്ത അറിയാത്ത കാര്യത്തിന്.
ദേ, ദേ, ആണ്ടാ നിക്കുന്നവനാ.
അവനവിടെ എന്നെ ചുമ്മാ നിൽക്കുന്നു.
ചുമ്മാ നിൽക്കല്ലേ, ഞാൻ പറയാതെ നമ്മളിപ്പോ അങ്ങോട്ട് വരുമെന്ന്.
എടേ അവനോട് കാര്യം പോയി ചോദിച്ചാ പോരെ.
ആ കാര്യം ചോദിക്കാനാണ് നിങ്ങൾ വിളിച്ചോണ്ട് പറഞ്ഞ കാര്യമുണ്ട്, എനിക്ക് തന്നെ പോയി ചോദിച്ചാ പോരെ.
അപ്പൊ നീ ഇങ്ങോട്ടൊന്ന് തല്ലുറപ്പിച്ചു തന്നെയല്ലേ?
ആ അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ നേരെ ചെല്ലുന്ന ഒറ്റയടി, രണ്ട് തൊഴി, മൂന്ന് ചവിട്ട്.
നീ എന്തുവിടെ എഴുതി പഠിച്ചോണ്ട് വന്നു?
അതല്ലെന്നേ, നമ്മൾ നേരെ ചെന്നിട്ടുള്ളൂ ഒറ്റയടി, ആ കറക്കത്തിൽ ഇങ്ങ് തിരിച്ചു പോരാ. സിമ്പിൾ.
നേരെ ചെല്ലുന്നു, ഒറ്റയടി കറക്കത്തിൽ തിരിച്ചു. സിമ്പിൾ.
ആ സിമ്പിൾ, വാ.
അയ്യാ ഏ
എന്നാ
ഏ എന്നാടാ?
എന്നാ
ഏ എന്നാ?
എന്നാ
ഏ
എന്നാ
എന്നാ
ഏ
എന്നാ അതഴിച്ച എന്നായിരുന്നു?
എന്നാ എന്നാ
ഓ നിങ്ങൾ എന്നെ ഈ കാണിക്കുന്നേ?
ഓ, നിന്റെ ആൾക്കാരാണല്ലേ?
ആ അതെ, ഞങ്ങളെല്ലാരും ഒരു ടീമാ.
അതെ, ഞങ്ങൾ അവന്റെ ആൾക്കാരാ.
ആ അതെ, എന്റെ ആൾക്കാരാ, നിന്നെ തല്ലാൻ കൊണ്ടുവന്നാ.
എന്നാ തല്ലടാ,
ഞങ്ങളാരെ ഫസ്റ്റ് തല്ലാറില്ല.
ധൈര്യം ഉണ്ടോ തല്ലടാ.
ധൈര്യമുണ്ട്, പക്ഷെ നീ തന്നെ ആദ്യം തല്ലണം.
അവൻ തല്ലെരന്ന് മേടിക്കൂടാ.
ആ
അതല്ലേടാ ഞാൻ പറഞ്ഞു, ഇവനൊരു തല്ലുകൊള്ളിയാന്ന്. കണ്ടോടെ എനിക്കിട്ട് അടിച്ചത്, നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുവാണോ? നോക്കടാ.
അയ്യോ ബേബി,
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവനിപ്പോ വരാന്ന് പറഞ്ഞല്ലോ, ഒരു മിനിറ്റ് പറഞ്ഞല്ലേ. അവൻ വന്നിട്ടടിക്കല്ലേ, മോശമല്ലേ അവന് പിണക്കം.
നിങ്ങളിപ്പോ ഫ്രണ്ട്സ് ആയോ? ബേബി ഇപ്പൊ ഇവര് ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ തോന്നുന്നു.
എടാ വാടാ, ഇരിക്കടാ. എടാ ഇരിക്കടാ, അവര് ഇരിച്ചിട്ട് പോടാ, നിക്കടാ, വാടാ വാടാ. എടാ നീ ആ
ഒറ്റ വഴിയുണ്ട്, ഇക്കിളി കൂട്ടിക്കോ.
ഇവന് സൈഡ് ഇക്കളി ഇല്ലെന്ന് തോന്നുന്നു.
ഈ സൈഡിലും ഇല്ലടാ ഇക്കിളി.
ഇനിയിപ്പോ എന്നാ ചെയ്യും?
ഒറ്റ വഴി, ഇറച്ചിക്കറി ഉണ്ടോ നോക്കടാ.
ഇറച്ചിക്കറി, ഇറച്ചിക്കറി.
അയ്യോ നിങ്ങളിപ്പോഴാണോ അവിടെ വരുന്നത്? നിങ്ങൾക്കെന്നെ പേടിയായിരുന്നു അവിടുത്തെ അല്ലേ?
ആ നിന്റെ പേടി ഞങ്ങൾ കണ്ടായിരുന്നു ബേബി. ഉമ്മ ഉമ്മ ഉമ്മ.
അതൊക്കെ കേൾക്കായിരുന്നു.
അതൊക്കെ പോട്ടെ, നമ്മൾ എന്തിനാ ശരിക്കും ഇടിക്കാൻ പോയത്?
ഇടിച്ചില്ലല്ലോ.
ഇടിച്ചില്ലല്ലോ, ഇടിക്കൊണ്ടല്ലോ. ഇനിയെങ്കിലും പറ, എന്തിനാ നമ്മൾ പോയത്?
അവിടെ കാര്യം അങ്ങനെ വലിയ കാര്യമുള്ള കാര്യമല്ല. ഞാൻ അതിലെ നടന്നു പോയി കഴിഞ്ഞപ്പോ ഇവനെ കൈ കാണിച്ചു. അപ്പൊ ഞാൻ കരുതി എന്നെ പരിചയമുള്ള ആരാണ്ടാന്നിട്ട് ഞാൻ തിരിച്ച്
അപ്പൊ നീ അവനെ കൈവക്കി കാണിച്ചു കാണും അല്ലേ?
ഇല്ല, ഞാൻ കാണിച്ചില്ല. ഞാൻ അവന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു എന്നെ അറിയാവോന്ന്. അപ്പൊ അവൻ പറയും എന്നെ അറിയത്തില്ല, സോറി, ആള് മാറിപ്പോയെന്ന്. അവനെ ഇടിക്കണ്ടേ?
അതിനകത്ത് അതിന് ഇടിക്കാൻ മാത്രമുള്ള കാര്യം തന്നെ.
ഇടിക്കാൻ മാത്രമുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ അപ്പോഴത്തെ ആ മാസിൽ അങ്ങ് പറഞ്ഞു പോയി. എന്റെ ചങ്സ് നിന്നെയൊക്കെ ഇടിച്ച് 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 ഇടിച്ച്
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് അവൻ എന്റെ തോളെ കൈ അങ്ങ് എടുത്തൊരു വെപ്പ്.
ഇതിനായിട്ടാണ് ഇടിക്കാനുള്ള കാര്യം?
മൊത്തം പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞില്ലോ. എടാ കൈ എന്റെ തോളെ ഇരിക്കുമല്ലേ. അപ്പൊ ഞാൻ നേരത്തെ അവനോട് പറഞ്ഞായിരുന്നല്ലോ എന്നെ തൊട്ടാ ഇടിക്കുമെന്ന്, അവന്മാര് വരുമെന്ന്. അങ്ങനെ ഞാൻ നിന്നെ വിളിച്ചോണ്ട് പോയതാ നിങ്ങളെ.
ഇനി ഇവിടെ നിന്ന് നീ വല്ലതും പറയും, നിന്നെ ഞങ്ങൾ ആ ഇടിക്കും.
ഇടിക്കുവോ? എടാ നീയൊക്കെ ദേ ഇവിടെ തന്നെ നിന്നോ. ഞാൻ എന്റെ ചേട്ടന്മാരുമായിട്ട് വരാം. ഒറ്റ പോയേക്കല്ലേ കേട്ടോ. ദേ ഇവിടെ തന്നെ നിന്നോണം, ഞാൻ ഒരു 10 മിനിറ്റ് ഉള്ളിൽ വരും കേട്ടല്ലോ.
വരുന്നോണ്ടോ ചേട്ടന്മാര്?
കാണിച്ചു തരാമോ?